Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പെരുമ്പടപ്പ് കുമ്പളങ്ങി വഴി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പള്ളുരുത്തി മർച്ചന്റ്സ് അസോസിയേഷൻ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
പെരുമ്പടപ്പ് കുമ്പളങ്ങി വഴി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പള്ളുരുത്തി മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ജിമ്മി ചാക്യാത്ത് ഉദ്ഘാടനം ചെയ്തു.
കേവലം വ്യാപാരത്തിന് വേണ്ടി മാത്രം ഉള്ള ഒരു സംഘടനയല്ല, ഒരു പ്രദേശത്തിന്റെ അടിസ്ഥാനപരമായ വികസനത്തിനും സംരക്ഷണത്തിനും കൂടി ചുമതല ബോധം ഉള്ളവരാണ് ഈ വ്യാപാരികളും വ്യാപാരി നേതാക്കളുമെന്ന് നാം ഇത്തരം പ്രതിഷേധ പ്രതികരണത്തിലൂടെ ഈ നാട്ടിലെ ജനങ്ങളെ ഉദ്ബോധിപ്പിക്കുകയാണ്. ഇത് കാലത്തിന് ഒട്ടും അനുയോജ്യമായിട്ടുള്ള ഒരു പ്രവണതയല്ല. ഇത്തരം റോഡുകൾ ഈ ശോചനീയ അവസ്ഥയിലേക്ക് നീട്ടിക്കൊണ്ടുപോകുന്നത് ഒട്ടും അനുയോജ്യമല്ല, പ്രത്യേകിച്ച് ഈ കാലാവസ്ഥയ്ക്ക്.
റോഡിലെ ഗതാഗത പ്രശ്നം ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ പ്രത്യക്ഷ സമരപരിപാടികൾക്ക് നീങ്ങുമെന്ന് പ്രതിഷേധക്കാർ ഓർമ്മപ്പെടുത്തി. ഇത്തരം കുഴികളിൽ വീണ് ജീവഹാനി സംഭവിച്ചാൽ പൊതുമരാമത്ത് എഞ്ചിനീയറുടെയും കരാറുകാരന്റെയും മേൽ നിയമ നടപടിക്ക് നീങ്ങുമെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു.
ആ 34 വർഷങ്ങൾക്കുള്ളിൽ ഈ പെരുമ്പടപ്പ് കുമ്പളങ്ങി റോഡിന് എന്ത് പുരോഗതി ഉണ്ടെന്ന് ചോദിച്ചാൽ അത് വട്ടപൂജ്യമായിരിക്കും. ആ 34 വർഷത്തിനകം ഉണ്ടായിട്ടുള്ള വാഹന ബാഹുല്യങ്ങളും ജനങ്ങളുടെ കൂടുതലും മറ്റു നോക്കുമ്പോൾ ഒന്നും ചെയ്യാതെ അതിനെയൊക്കെ നമ്മുടെ ജനങ്ങളെ മുഴുവൻ അവഹേളിക്കുന്ന തരത്തിലേക്ക് അവർ കൊണ്ടു നടക്കുകയാണ്. അപകടങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് ഈ റോഡിൽ ഉണ്ടാകുന്നത്. നമുക്ക് അറിയാവുന്നതുപോലെ എത്രയോ പേർ അപകടത്തിൽപ്പെട്ട് ഇവിടെ വന്ന് എഴുന്നേറ്റ് പോകുന്നു. അതിനുശേഷം അവർക്ക് എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ അറിയുന്നില്ല. ഇപ്പോഴും രണ്ടുപേർ ഇപ്പോഴും ചില ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ആണെന്നാണ് അറിയുന്നത്.
ഭരണാധികാരികളുടെയും കരാറുകാരന്റെയും അനാസ്ഥയാണ് ഈ റോഡിന്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണമെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയുടെയും മണ്ഡലം കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ ബഹുജന പ്രക്ഷോഭ സമരം നടത്തുമെന്നും അധ്യക്ഷത വഹിച്ച പള്ളുരുത്തി മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ഡിലൈറ്റ് പോൾ പറഞ്ഞു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം ജില്ലാ സെക്രട്ടറി കെ ജോസഫ്, മണ്ഡലം ജനറൽ സെക്രട്ടറി പി സി സുനിൽകുമാർ, മണ്ഡലം വൈസ് പ്രസിഡന്റ് എസ് യേശുദാസ്, മണ്ഡലം സെക്രട്ടറി റിജൻ റിബല്ലോ, പള്ളുരുത്തി merchants association general secretary Thomson Jose P P, P Vijayan, K Munseer, C R Josy, M K Abubakar, P K Hassainar, V Mahesh എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രവർത്തകർ കുമ്പളങ്ങി വഴി പെരുമ്പടപ്പ് റോഡ് ഉപരോധിച്ചു. News bureau, Palluruthy.